എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് പതിനെട്ട് അധികാരങ്ങൾ കൂടി ബാക്കിയുള്ളൂ. അത് പാതിവ്രത്യ മഹിമ കറുപിയൽ എന്നതിനെ കുറിച്ചാണ്. അധികാരം നൂറ്റി പതിനാറ്, പിരിവാറ്റാമൈ വിരഹസന്താപം. വിവാഹാനന്തരം നായകൻ ധർമാർത്ഥകാമങ്ങളിലെ അർത്ഥത്തിന് വേണ്ടിയിട്ട് നായികയെ പിരിഞ്ഞ് ദൂരദേശത്തേക്ക് പോകുവാൻ ഇടയാകുന്നു. ആ വിയോഗമാവട്ടെ നായികയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും താങ്ങാവുന്നതല്ല. പോകാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ആ സ്ഥിതിക്ക് പോയിട്ട് താൻ എത്രയും വേഗം മടങ്ങി വന്നേക്കാം എന്ന് സമാധാനം പറയുന്ന നായകനോട് നായികയുടെ മറുപടിയാണ് പറയാൻ പോകുന്നത്. ചെല്ലാമൈ ഉണ്ടേൽ എനക്കുരൈ മറ്റു നിൻ വൽവരവ് വാഴ്വോർ കുരൈ. പോകായ്കിൽ എന്നോടു ചൊൽക പോയി വരലെങ്കിൽ ചാകാതിരിപ്പോർക്കു ചൊൽക. ചെല്ലാമൈ ഉണ്ടേൽ എന്ന് പറഞ്ഞാൽ പിരിഞ്ഞു പോകയില്ല എന്നുണ്ടെങ്കിൽ മാത്രം, എനക്ക് ഉരൈ എന്നോട് പറയുക, മറ്റ് എന്ന് പറഞ്ഞാൽ മറിച്ച്, നിൻ വൽവരവോ വളരെ വേഗം മടങ്ങി വന്നേക്കാം എന്നാണ് പറയുന്നതെങ്കിൽ, വാഴ്വാർക്ക് ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഉരൈ പറയുക. നാം രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ഇതിലൊരു ഭാഗം പിരിഞ്ഞാൽ മറ്റേ പാതിക്ക് നിലനിൽപ്പില്ല. മരണം പോലെ ക്രൂരമാണ് ആ വേർപാട്. അതുകൊണ്ട് നീ എന്നെ വിട്ടു പിരിഞ്ഞ് എങ്ങും പോകുന്നില്ല എന്ന സന്തോഷകരമായ സത്യം മാത്രമേ എന്നോട് പറയാവൂ. അതല്ല, പോയിട്ട് വളരെ വേഗം മടങ്ങി വരാം എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് എന്നോട് പറയണ്ട. അന്ന് ജീവിച്ചിരിക്കുന്ന ആരോടെങ്കിലും പറഞ്ഞാൽ മതി. നീ മടങ്ങിയെത്തുന്നതുവരെ ഈ വിരഹം സഹിച്ച് ഞാൻ ജീവിച്ചിരിക്കുകയില്ല, തീർച്ച. ഇൻകൺ ഉടൈത്തവർ പാർവൽ പിരിവഞ്ചും പുൻകൺ ഉടൈത്താർ പുണർവു. നോട്ടവും സുഖകരം പണ്ട് വിയോഗത്തെയോർക്കെയി സംഗവും ഭയദം. അവർ പാർവൽ അവൻ്റെ നോട്ടം പോലും, ഇൻകൺ ഉടൈത്തു സന്തോഷത്തെയും സുഖത്തെയും തരുന്നതായിരുന്നു. പുണർവു ആ ആശ്ലേഷം, പിരിവഞ്ചും അവൻ പിരിഞ്ഞു പോകുമല്ലോ എന്ന് ആകുലപ്പെടുന്ന, പുൻകൺ ഭയത്തെ, ഉടൈത്തു ഉൾക്കൊണ്ടതായിരിക്കുന്നു. എന്തായാലും നായകൻ വൈകാതെ തന്നെ പിരിഞ്ഞ് ദൂരദേശത്തേക്ക് പോകും എന്നറിഞ്ഞ നായിക തോഴിയോട് സ്വന്തം ദയനീയാവസ്ഥ പറയുന്നു. അന്നൊക്കെ ഒരു നോട്ടം മതിയായിരുന്നു. അതിലൂടെ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചതുപോലുള്ള നിർവൃതി അനുഭവപ്പെട്ടിരുന്നു. ഇന്നോ കാര്യമെല്ലാം മംഗളകരമായി പര്യവസാനിച്ചു. ഞങ്ങൾ ഒന്നായി. പക്ഷേ ഒന്നായി ചേരുമ്പോൾ പോലും സുഖമല്ല ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഏതു നിമിഷവും അദ്ദേഹം വിട്ടുപിരിഞ്ഞു പോകുമല്ലോ എന്ന ചിന്ത ഉണ്ടാകുന്ന ആ ചിന്തയാൽ ഉണ്ടാവുന്ന പരിഭ്രമവും ഭയവും ദുഃഖവും മാത്രം. പ്രണയത്തിൻ്റേതായിട്ടുള്ള അന്നത്തെ അവസ്ഥയായിരുന്നു ഏറെ സുഖകരം. അരിതരോ തേറ്റം അറിവുടൈയാർ കണ്ണും പിരിവോരിടത്തുൺമൈയാൻ അറിവുറ്റ കാമുകരുമകലും അവർ തൻ മൊഴികൾ മുഴുവനായെമ്മട്ടു നമ്പും. അറിവുടൈയാർ കണ്ണും ഒരിക്കലും വിട്ടുപിരിയുകയില്ല എന്ന ചൊല്ലും അതൊക്കെ അറിയാവുന്നവരായിട്ടുള്ള പ്രണയ വിവശ വിവശർക്കു പോലും ഓരിടത്ത് ഓരോ മട്ടിൽ പിരിവ് വേർപാട് ഉൺമയ്യാൻ ഉണ്ടാകുമ്പോൾ തേറ്റം ആ അനുഭവം അരിത് താങ്ങാൻ പ്രയാസം തന്നെ. നിന്നെ ഒരിക്കലും വിട്ടുപിരിയുകയില്ല എന്ന് നിന്റെ നാഥൻ പറഞ്ഞ വാക്കുകൾ നീ എങ്ങനെ വിശ്വസിച്ചു എന്ന് ചോദിച്ച തോഴിയോട് നായിക പറയുന്നു, ശരിയാണ്, പിരിയുകയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞാലും ഒരു ദിവസം പിരിയുക തന്നെ ചെയ്യും എന്ന് നന്നായി അറിയുന്നവർക്ക് പോലും പൊടുന്നനെയുള്ള ആ വേർപെടൽ അതികഠിനമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. അങ്ങനെ ആവുമ്പോൾ നായകനെ എങ്ങനെയാണ് നമുക്ക് പരിപൂർണമായി വിശ്വസിക്കുവാൻ കഴിയുന്നത്? അളിത്തഞ്ചൽ എന്റവർ നീപ്പിൻ തെളി തെളിത്തചൊൽ തേ തേറിയാർക്കുണ്ടോ തവറു ഭയമെന്ത് പിരിയില്ലേ എന്നാർദ്രമായി ചൊന്ന ചൊല്ലറിയു അറിയുമിവൾക്കാണോ കുറ്റം. അളിത്തു വാഗ്ദാനം ചെയ്തു, അഞ്ചൽ എന്റവർ ഭയപ്പെടാതെ എന്ന് അവൻ, ഞാൻ ഒരിക്കലും വിട്ടുപിരിയുകയില്ല എന്ന്. നീപ്പിൻ വിട്ടുപിരിയുകയാണ് എന്ന് വരികിൽ തെളിഞ്ഞ ചൊൽ സ്ഫുടമായി തന്നെ പറഞ്ഞ വാക്കുകൾ തേറിയാർക്ക് വിശ്വസിച്ചവർക്ക് തവറു കുറ്റം ഉണ്ടോ ഇല്ലല്ലോ എന്നർത്ഥം. തോഴി എനിക്ക് ധൈര്യം പകരുകയും ഒരിക്കലും എന്നെ വിട്ടുപിരിയുകയില്ല എന്ന് സ്നേഹപൂർവ്വം ഉറപ്പു തരികയും ചെയ്ത നാഥൻ്റെ വാക്ക് ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു. പറയൂ, അതാണോ എൻ്റെ പേരിലുള്ള കുറ്റം? ഓം പിൻ അമൈന്താർ പിരിവോമ്പൽ മറ്റവർ നീങ്കിൻ അരിതാർ പുണർവു. കാക്കൂ വിയോഗം വരാതെ വന്നാൽ പിന്നെ സാധ്യമേയാവില്ല സംഗം. ഓംപിൻ കാക്കുന്നവനാ കാക്കുവാനാണ് നീ മുതിരുന്നതെങ്കിൽ അമൈന്താർ ജീവൻ്റെ രക്ഷകനായിട്ടുള്ള എൻ്റെ നാഥൻ പിരിവ് വേർപെടുന്നത് ഓമ്പൽ സംഭവിക്കാതെ കാക്കുകയാണ് വേണ്ടത്. മറ്റ് അങ്ങനെയല്ലെങ്കിൽ നീങ്കിൻ പിരിഞ്ഞു പോവുകയാണെങ്കിൽ പുണർവു അവനുമായിട്ടുള്ള ഒന്നുചേരൽ അരിത് സാധ്യമല്ലല്ലോ. തോഴി, സത്യത്തിൽ നിനക്ക് എന്നെ കാത്തു രക്ഷിക്കണമെന്നുണ്ട്. എൻ്റെ ജീവൻ നിലനിർത്തുന്നവനായ എൻ്റെ നാഥനെ മറ്റെങ്ങും പോകാതെ കാക്കുക എന്നതാണ് അതിനുവേണ്ടി നീ ചെയ്യേണ്ടത്. അഥവാ അവൻ പോവുകയാണെങ്കിൽ അവനാൽ നിലനിർത്തപ്പെടുന്ന എൻ്റെ ജീവനും പിന്നാലെ പോകും. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് ഒരിക്കലും ഒരു സംഗമം സാധ്യമാവുകയില്ല.
പിരിവുരൈക്കും വൻകണ്ണർ ആയിൻ അരിതവർ നൽകുവർ എന്നും നജൈ. പോയി വരാമെന്നോതും നിഷ്കൃപൻ അവൻ വന്നു സ്നേഹിക്കുമെന്നുറയ്ക്കാമോ? പിരിവുരൈക്കും യാത്ര ചൊല്ലുന്നതിന് മുതിരുന്ന അളവിൽ, വൻകണ്ണരായിൻ നിഷ്കൃപനായിരിക്കെ, നൽകുവർ എന്നും നജൈ സ്നേഹം നൽകുമെന്ന ആശ, അരിത് അസാധ്യം തന്നെ. സ്നേഹത്താൽ ഇങ്ങനെ കഴിയുമ്പോൾ തന്നെ ഞാൻ പോയി വരട്ടെ എന്ന് നേർക്കുനേരെ നിന്ന് യാത്ര പറയാൻ മാത്രം ക്രൂരത കാണിക്കുന്ന ഇദ്ദേഹം അകലെയായാൽ അകലെ പോയാൽ അവിടെ വെച്ച് അധികം സ്നേഹം തോന്നുമെന്നും മടങ്ങിവന്നാൽ ഇരട്ടിയായി സ്നേഹിക്കുമെന്നും മറ്റും കരുതുന്നത് വെറുതെയാവില്ലേ? തുറൈവൻ തുറന്തമൈ തുറ്റാകൊൽ മുൻകൈ ഇറൈയിറ വാനിന്റവളൈ. നാഥന്റെ വേർപാടു ചൊല്ലണോ നീ, കൈയിലൂർന്നുപോമെൻ വളകൾ ചൊല്ലും. തുറൈവൻ നെയ്തൽ നിലങ്ങൾക്ക് ഉടമയായ എൻ്റെ നാഥൻ, തുറന്തമൈ പിരിഞ്ഞുപോയ കാര്യം, മുൻകൈറെ എൻ്റെ കയ്യിൽ നിന്ന്, ഇറവാനിൻ്റെ വളൈ ഊരാതിരുന്ന വളകൾ, തുറ്റാകൊൽ ഊരിവീണ് അതറിയിക്കുന്നുണ്ടല്ലോ. ഒരു പക്ഷേ നിന്നോട് ഒരു വാക്കുപോലും പറയാതെ നിന്റെ നാഥൻ പിരിഞ്ഞു പോകുന്നു എന്നിരിക്കട്ടെ, എങ്കിലക്കാര്യം നീ എങ്ങനെ അറിയും എന്ന് ചോദിച്ച തോഴിയോട് നായിക ന്യായീകരിക്കുന്നു. അങ്ങനെയെങ്കിൽ അക്കാര്യം നീയല്ല ആരും തന്നെ എന്നോട് പറയണമെന്നില്ല. പറയാതെ തന്നെ എനിക്കത് അറിയാൻ കഴിയും. വിരഹതാപത്തിൻ്റെ ആധിക്യത്താൽ മെലിഞ്ഞു പോകുന്ന എൻ്റെ കയ്യിൽ നിന്ന് ഊർന്നു വീഴാൻ തുടങ്ങുന്ന വളകൾ തന്നെ അക്കാര്യം അറിയിക്കും. ഇന്നാതിനൻ ഇല്ലൂർ വാഴ്തൽ അതനിനും ഇന്നാതിനിയാർ പിരിവു. സഖിയില്ലാത്തൂരിലെ വാഴ്വ് ദുഃഖം, പ്രിയവിരഹമതിലും ദുഃഖമേറ്റും. ഇനൻ ഇല്ലൂർ സഖികൾ ഇല്ലാതെയുള്ള, ഇന്നാതു ദുഃഖകരമാകുന്നു, വാഴ്തൽ വാഴുന്നത്, ഇനിയാർ പിരിവു പ്രിയപ്പെട്ടവനായ നാഥൻ്റെ വേർപാട്, അതനിനും അങ്ങനെ വാഴുന്നതിനേക്കാളും, ഇന്നാതു ദുഃഖകരമാകുന്നു. സ്ത്രീകളായാൽ അവരുടെ മനോഗതങ്ങൾ അറിയുവാനും ആശ്വസിപ്പിക്കുവാനുമുള്ള തോഴിമാർ കൂടിയേ തീരൂ. വിശേഷിച്ചും മറ്റൊരു നാട്ടിലാണ് വാസമെങ്കിൽ. അവിടെ വിശ്വസ്തരായ അത്തരം സഖിമാരെ കൂടാതെയുള്ള ഏകാന്തജീവിതം എത്രമേൽ ദുസ്സഹമാണ്. അതിനേക്കാൾ കഠിനമാണ് കാന്തവിരഹം അനുഭവിച്ചുകൊണ്ട് നാളുകൾ തള്ളിനീക്കുന്ന അവസ്ഥ. തൊടിറു ചുടിൻ അല്ലതു കാമനോയ് പോല വിടിറ് ചുടൽ ആറ്റുമോ തീ. തൊട്ടാൽ ചുടുമെന്നല്ലാതെ കാമാഗ്നിപോൽ വിട്ടാൽ ചുടാൻ അഗ്നിക്കാമോ? തീ എന്ന് പറഞ്ഞത് അഗ്നി. തൊടിൽ അതിനെ തൊടുകയാണെങ്കിൽ മാത്രമേ, ചുടിൻ പൊള്ളിക്കാൻ മുതിരുന്നുള്ളൂ, കാമനോയ് പോല കാമത്തിൻ്റെ തീക്ഷ്ണത പോലെ, വിടിൽ തന്നെ വിട്ടകന്നാലും, ചുടൽ ആറ്റുമോ? പൊള്ളിക്കുവാൻ കഴിയുമോ? കാമവും അഗ്നിയും ഒരർത്ഥത്തിൽ ഒന്നുപോലെയാണെന്ന് പറയാം. രണ്ടും വല്ലാതെ പൊള്ളിച്ചു കളയും. അതിനാൽ നീ ഉള്ളിലെ കാമം അടക്കുക തന്നെ വേണം എന്ന് ആശ്വസിപ്പിച്ച തോഴിയോട് നായിക പറയുന്ന മറുപടി, അഗ്നി അതിനെ തൊടുന്നവരെ മാത്രമേ പൊള്ളിക്കുന്നുള്ളൂ. കാമാഗ്നി നേരെ മറിച്ചും അകന്നാലാണ് അത് പൊള്ളിക്കുക. അതിനാൽ കാമാഗ്നിയുടെ മുന്നിൽ അഗ്നി എത്ര നിരുപദ്രവമായ ഒന്നാണ്. അരിതാറ്റി അല്ലൽ നോയ് നീക്കി പിരിവാറ്റിപ്പിൻ ഇരുന്തു വാഴ്വാർ പലർ. വിരഹം മറന്നതിൻ ദുഃഖം സഹിച്ചു വേർപെടലിലും എത്ര പേർ വാഴ്വു. അരിതാറ്റി വേർപാടിനെക്കുറിച്ച് അറിയിക്കുമ്പോൾ തന്നെ അത് സഹിച്ച്, അല്ലൽ നോയ് നീക്കി വിയോഗം കൊണ്ടുണ്ടാകുന്ന ദുഃഖം മറന്ന്, പിരിവാറ്റി ഏകാന്തതയുടെ കാഠിന്യം മറന്ന്, പിന്നിരുന്ത് പിന്നെയും പഴയതുപോലെ ഇരുന്ന്, വാഴ്വാർ ജീവിക്കുന്നവർ, പലർ പലരുണ്ട്. ഈ ലോകത്ത് പലരും ഇത്തരം വിരഹവ്യഥ സഹിച്ചുകൊണ്ട് ജീവിക്കുന്നില്ലേ? നിനക്കും അതുപോലെ കഴിഞ്ഞുകൂടെ എന്ന് ചോദിച്ച തോഴിയോട് നായികയുടെ മറുപടി, ശരിയാണ്. നായകൻ യാത്ര ചോദിക്കുമ്പോൾ, പിരിഞ്ഞു പോകുമ്പോൾ പിന്നീടുള്ള ദുസ്സഹമായ വിരഹദുഃഖം താങ്ങി ക്രമേണ അത് മറക്കുമ്പോൾ ഭ്രാന്തെടുപ്പിക്കുന്ന നിശിതമായിട്ടുള്ള ഏകാന്തതയെ മെരുക്കി എല്ലാം സഹിച്ച് പഴയതുപോലെ തുടർന്നും ജീവിക്കുന്ന എത്രയെങ്കിലും പേർ ഈ ലോകത്തുണ്ടാവാം. ഞാൻ അത്തരക്കാരുടെ കൂട്ടത്തിലല്ല എന്നാണ് നായിക പറയുന്നത്. അപ്പോൾ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം നൂറ്റി പതിനേഴ് പടർമെലിന്തിരങ്കൽ കാമതാപത്താൽ മെലിയൽ. നാളെ നോക്കാം. നന്ദി.